jaboticaba വളർത്തുമ്പം പലർക്കും ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ മഞ്ഞ ഇല, അതായത് വെ ഞരമ്പ് പത്രം പച്ചയായിരിക്കും, ബാക്കിയുള്ള ഭാഗം മഞ്ഞ കളറിൽ വരും. അതൊരു പ്രശ്നമാണ്. അത് ഡെഫിഷ്യൻസി മൂലവും വരും, അല്ലെങ്കിൽ ഇത് ഡെഫിഷ്യൻസി കൂടിക്കഴിഞ്ഞാൽ ഒരു രോഗം പോലെയും വരും. അപ്പോൾ നമുക്കിപ്പോൾ അങ്ങനത്തെ ഒരു പ്ലാന്റിനെ എങ്ങനെ നമുക്ക് രക്ഷപ്പെടുത്തി എടുക്കാമെന്നാണ് ഈ വീഡിയോ കാണാം. ഈ കാണുന്നൊരു പ്ലാന്റിനെയാണ് നമ്മളത് റെഡിയാക്കി എടുക്കാൻ പോകുന്നത്. ഇതിൻ്റെ അതുകൊണ്ട് ഇപ്പം പുതിയ തളിരെല്ലാം വരുന്നത് ഈ ഒരു കളറിലാണ്. അതുകൊണ്ട് ഒരു പച്ച വര മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളതെല്ലാം മഞ്ഞ കളറാണ്. ഞരമ്പ് മാത്രം പച്ച കളറും ബാക്കിയുള്ള ഭാഗങ്ങൾ മഞ്ഞ കളറാണ്. ഇത് ഇരുമ്പിൻ്റെ അംശം കൂടിയ കുറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ വരാറുണ്ട്. അപ്പോൾ നമ്മളിതിനെങ്ങനെ രക്ഷപ്പെടുത്തി എടുക്കാമെന്നാണ് ഇന്ന് കാണാൻ പോകുന്നത്. നമ്മളിതിനെ റീപ്പോർട്ട് ചെയ്യാൻ പോവാണ്. ഇപ്പോൾ ഈ കാണുന്നത് നമ്മളിപ്പോൾ അതിനകത്ത് ചട്ടിക്കകത്ത് വെച്ചതാണ്. ചെറിയ പ്ലാന്റുകൾ വലിയ ചട്ടിക്കകത്ത് വെച്ചാൽ ഈ ഒരു പ്രശ്നം ഉണ്ടാവും. നമ്മളിനി ഇതിൻ്റെ കുറച്ച് മണ്ണൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമ്മൾ വേറെ ചട്ടിയിലോട്ട് വെക്കാൻ പോവാണ്. അതെങ്ങനെയാണെന്ന് കാണാം. ഇത് നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും തീരെ വേര് കുറവാണ്. ഈ ഒരു ചെടിക്ക് ചെടിയുടെ അനുസരിച്ചുള്ള വേര് ഇതിനില്ല. അപ്പം വേരിന് ഡാമേജ് വന്നാലും ഈ ഒരു പ്രശ്നം ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇതിനും ചട്ടിക്കകത്തേക്ക് ആക്കാൻ പോവാണ്. ആദ്യം നിന്ന് നമ്മൾ ഈ വേരെല്ലാം ഒന്ന് എങ്ങനെ ഉണ്ടെന്നറിയാൻ വേണ്ടി നമ്മളൊന്ന് കഴുകിയെടുക്കാൻ പോവാണ് കേട്ടോ. നമ്മൾ ചട്ടിക്കകത്ത് വെച്ച് ഇനി വെള്ളം ഒഴിച്ചാൽ മതി. കഴുകിക്കൊണ്ടിരിക്കുവാണ്. ഇതുണ്ടോ, നല്ല രീതിയിൽ കഴുകിയെടുക്കുവാണ്. അതിന് വേരിനൊന്നും ഡാമേജ് വരാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ വെള്ളത്തിലിട്ട് കഴുകുന്നത്. കുറച്ച് വേരേ ഉള്ളൂ അതിന്. ആ ചെടിക്ക് പറ്റിയ വേര് ഇതിനകത്തിപ്പോൾ ഇല്ല. ഇതുണ്ടോ, ഇങ്ങനെ കഴുകിയെടുത്ത ശേഷം നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിതാണ്ട് മണ്ണ് എല്ലാം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതുപോലെയായി. വേരുണ്ട്, പക്ഷെ തായ് വേരിന് എന്താ പറ്റിയെന്ന് നമ്മൾ നോക്കണം. നമ്മൾ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. വേരെല്ലാം ഒന്ന് ലെവലാക്കിയ ശേഷം ബാക്കി കാണാം. അപ്പോൾ ഇതാണ് അതിൻ്റെ തായ് വേര്. വലിയ ഡാമേജ് ഒന്നുമില്ല വേരിന്. ശകലം ചുരുണ്ടാണ് ഇരിക്കുന്നുണ്ട്. ചെറിയ കവറിനകത്ത് കുറേ നാൾ വെച്ച് കഴിയുമ്പോൾ നമ്മൾ വലിയ കവറിനകത്ത് കൃത്യസമയത്ത് മാറ്റി കൊടുക്കണം, ഇല്ലെങ്കിൽ ഇങ്ങനെ വേര് ചുരുണ്ടിരിക്കും. അങ്ങനെ ഇരിക്കുന്നതാണ്. ഇതുണ്ടോ, ഇനി നമ്മൾ ക്ലീനാണോ, വേരിന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം ഇരുമ്പിൻ്റെ അംശമോ മഗ്നീഷ്യത്തിൻ്റെ അംശമോ ഒക്കെ കുറഞ്ഞു പോയാലുള്ള പ്രശ്നങ്ങളായിരിക്കും ഇതിന് വന്നേക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഇതിന് പോട്ടി മിക്സ് തയ്യാറാക്കിയിട്ട് അതിനകത്തേക്ക് വെക്കാൻ പോവാണ്. നമ്മളിവിടുന്ന് കുറച്ചും ചപ്പൊക്കെ മാറ്റിയിട്ട് കുറച്ച് മേൽമണ്ണ് എടുക്കാൻ പോവാണ്. നമ്മൾ വെക്കുന്ന പാത്രത്തിൻ്റെ അതേ അളവിലാണ് എടുക്കുന്നത്. നമ്മളിവിടുന്ന് കുറച്ച് മേളിലത്തെ മണ്ണ് മാത്രം എടുത്തിട്ടുണ്ട്. ഈ ഒരു പാത്രം നിറച്ചും എടുത്തിട്ടുണ്ട്. അപ്പം പോട്ടി മിക്സ് എടുക്കാൻ നമ്മൾ മേൽമണ്ണ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചാണ ഈ ആട്ടും കാഷ്ടമാണ് എടുത്തേക്കുന്നത്. ആട്ടും കാഷ്ടം സാധാരണ നമ്മൾ ഒരു പ്ലാന്റ് നടുമ്പോൾ എടുക്കുന്നത് മണ്ണിൻ്റെ അതേ അളവിലാണ് വളം എടുക്കാറ്. ഈ വളം ഇതിനകത്ത് നോ നോ നൈട്രജനൊക്കെ ഉണ്ട്, പക്ഷേ നമ്മൾ ഈ ആട്ടും കാഷ്ടവും ചാണകപ്പൊടിയൊക്കെ പൊടിയാതെ വേണം ഉപയോഗിക്കാൻ.
പൊടിഞ്ഞതിനകത്ത് പെട്ടെന്ന് മണ്ണ് കട്ടയായി ഓക്സിജൻ്റെ അളവ് കുറയും. ഈ കട്ടയുള്ളത് കൊണ്ട് ഇത് പൊടിയാൻ സമയമെടുക്കുന്നതനുസരിച്ച് ഇതിൻ്റെ ഉള്ളിൽ എയർ ബബിൾസ് ഉണ്ടാവുകയും കൂടുതൽ ഓക്സിജൻ മണ്ണിനകത്ത് ലഭിക്കുകയും ചെയ്യും. അതിനുവേണ്ടിയാണ് പൊടിയാത്തത് എടുക്കുന്നത്. പൊടിഞ്ഞ വളങ്ങൾ സാധാരണ ചേർക്കാതിരിക്കുന്നതാണ്, അല്ലെങ്കിൽ മുകളിലൊക്കെ ഇട്ട് കൊടുക്കാനാണെങ്കിൽ ഉപകാരപ്പെടും. ഈ ചാണകത്തിനകത്തൊക്കെ നൈട്രജൻ ഉണ്ടെങ്കിലും വളരെ കിലോ കണക്കിനുണ്ടെങ്കിൽ മാത്രമേ അതിനകത്തുനിന്ന് ചെടികൾക്ക് കിട്ടാനൊക്കെ കുറച്ചൊക്കെ കിട്ടുകയുള്ളൂ. നൈട്രജൻ ഉണ്ട് ഇതിനകത്ത്. ഓക്കെ, പിന്നെ നമ്മൾ കുറച്ച് പുഴമണലും എടുത്തിട്ടുണ്ട്. ഈ മൂന്ന് സാധനങ്ങൾ നമ്മൾ മിക്സ് ചെയ്ത ശേഷമാണ് നമ്മളിനി നടാൻ പോകുന്നത്. നമുക്കതിനി മിക്സ് ചെയ്യാം. നമ്മളിപ്പോൾ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് തുടങ്ങി. ഇത് അതിനകത്ത് ചെറിയ കപ്പ് ചപ്പും ചവറൊക്കെ ഉണ്ടെങ്കിൽ ഒന്നെടുത്ത് മാറ്റുക, കല്ലൊക്കെ ഉണ്ടെടുത്ത് മാറ്റുക. മണൽ നല്ല രീതിയിൽ മിക്സ് ആവണം. ചാണകപ്പൊടി എല്ലാം എല്ലാ സ്ഥലത്തും എത്തുന്ന രീതിയിലായിരിക്കണം മിക്സ് ചെയ്യാൻ. നമ്മുടെ പോട്ടി മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ചട്ടിയുടെ അടിയിൽ ഹോളില്ല, അതുകൊണ്ട് നമ്മൾ സൈഡിൽ രണ്ട് ഹോളിടാൻ പോവാണ് കമ്പി ഉരുക്കിയിട്ട്. അപ്പം നമ്മൾ സൈഡിലാണ് ഹോളിട്ടേക്കുന്നത്. ഇവിടെ ഹോളിനുള്ള ഓപ്ഷൻ ഉണ്ട്, നമ്മൾ പക്ഷേ അത് തുറന്നിട്ടില്ല. അതിന് പകരം നമ്മൾ സൈഡിലൊരു നാല് ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. ഉണ്ടോ? അപ്പം ഇനി ഇതിനകത്തേക്ക് നമ്മൾ ഈ പോട്ടി മിക്സ് നിറയ്ക്കാൻ പോകണം. ഒന്ന് കുറച്ച് ഇടുവാണ് ചെയ്യുന്നത്, കാരണം വേര് മാത്രമല്ലേ ഉള്ളൂ ഇപ്പോൾ. അപ്പം കുറേ പോട്ടി മിക്സ് നിറയ്ക്കണം നമ്മൾ. ഈ മണലുള്ളത് കൊണ്ട് വേരിന് പെട്ടെന്ന് ഓട്ടം റെഡിയാവും. മണൽ ചേർക്കുന്നത് വളരെ നല്ലതാണ്. പച്ചക്കറിയോ പൂച്ചെടിയോ പഴച്ചെടിയോ എന്ത് ചെയ്യുവാണെങ്കിലും കുറച്ച് മണൽ ചേർക്കുകയാണെങ്കിൽ നല്ലതാണ്, നല്ല വേരോട്ടം വരും. നമ്മൾ നമ്മളിപ്പോൾ ഇതിനകത്ത് നിറച്ച് ഇവിടെ റെഡിയാക്കി. ഇനി നമ്മളിതിൻ്റെ ചെടി എടുത്ത് വെച്ച ശേഷം ബാക്കി നോക്കാം. നമ്മൾ ചെടി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് വെച്ച് നോക്കാം. അപ്പോൾ ഇത് വലിയ കുഴപ്പമില്ല, കാരണം ചട്ടിയെക്കാട്ടിലും താഴെയാണ് നിൽക്കുന്നത്. ഇതുണ്ടോ, ചട്ടിയെക്കാട്ടി താഴെ നിൽക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇതിൻ്റെ ഈ ചുവട് ചട്ടിയെക്കാട്ടി താഴെ നിൽക്കണം. നമ്മളിങ്ങനെ അമക്കി വെക്കുന്നില്ല, അതുകൊണ്ട് വേര് മാത്രം ഉള്ളതുകൊണ്ട് മണ്ണ് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് അങ്ങനെ ചെയ്യുന്നത്. നമ്മളിങ്ങനെ അമക്കി വെച്ചിട്ട് ഒരിക്കലും മണ്ണിടരുത്. കണ്ടോ, ഇങ്ങനെ അമക്കി വെച്ചിട്ട് മണ്ണിടരുത്. ശകലം ഇങ്ങനെ നിർത്തിയിട്ട് കുറച്ച് കുറച്ചിടുക. നമ്മൾ ചെടി വെച്ചിട്ടുണ്ട്. നമ്മൾ വേര് അമക്കിയല്ല വെച്ചേക്കുന്നത്, അതുകൊണ്ട് ഇങ്ങനെ താത്ത് കഴിഞ്ഞാൽ താഴും. അതുകൊണ്ട് ഇങ്ങനെ നമ്മൾ വലുതായിട്ട് മണ്ണ് ഉറപ്പിച്ചിട്ടൊന്നുമില്ല. നമ്മളെന്നിട്ട് ഇതെല്ലാം ഒന്ന് കുറച്ച് നല്ല രീതിയിൽ മണ്ണ് നിറയ്ക്കുക. കാരണം വെള്ളം ഇനി നമ്മൾ ഒന്ന് സാഫ് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ചുവട്ടിൽ കൂടെ എല്ലാം ഒന്ന് ചെടിയിലെല്ലാം പറ്റുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. കാരണം മഴക്കാലം ആയതുകൊണ്ടാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്തപ്പം ചെടിക്കൊരു ക്ഷീണം വന്നിട്ടുണ്ടല്ലോ. ഇനി ഇത് തീരെ നല്ല മഴയുള്ളിടത്ത് വെക്കരുത്. നമ്മളിപ്പോൾ ഒരു കാർപോർച്ചിലാണ് വെക്കുന്നത്. ഇതിപ്പം ഞാൻ കൊടുത്തൊരു പ്ലാന്റ് റെഡിയാക്കി കൊടുക്കാൻ പോകുന്നതാണ്. ഇത് ഞാൻ കൊടുത്തൊരു പ്ലാന്റാണ്. അപ്പോൾ അവരുടെ വീട്ടിൽ വന്നൊന്ന് റെഡിയാക്കി കൊടുത്തതിൻ്റെ ഒരു വീഡിയോ ചെയ്തതാണ്. ഞാൻ എനിക്ക് വരുന്ന പ്ലാന്റെല്ലാം ഇങ്ങനെ ഞാൻ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ എനിക്ക് വിജയമുള്ളത് കൊണ്ടാണ്.
ഞാനിത് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഉദ്ദേശിച്ചത്. എന്തായാലും ഇങ്ങനത്തെ പ്രശ്നമുള്ളവരെല്ലാം ഒന്ന് റിപ്പോർട്ട് ചെയ്യാൻ നോക്കുക. വലിയ പ്ലാന്റുകളാണെങ്കിൽ മാത്രം, ഇത്രയും വലുപ്പമുള്ളതൊക്കെ ആണെങ്കിൽ മൊത്തത്തിൽ മണ്ണ് കളഞ്ഞാൽ മതി. ഒത്തിരി ഇതുപോലെ മുഴുവൻ മഞ്ഞ കളറാണെങ്കിൽ മൊത്തം മണ്ണ് കളഞ്ഞ്, വലുതാണേലും ചെറുതാണേലും ഏറ്റവും ചെറുതാണേലും മണ്ണ് കളഞ്ഞിട്ട് ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ട് തണലത്ത് വെക്കുക. തണലെന്നാൽ ഇരുട്ടത്ത് കൊണ്ടുപോയി വെക്കരുത്. വെയിൽ അത്യാവശ്യം ഒരു വെട്ടം അത്യാവശ്യം കിട്ടുന്ന സ്ഥലം, വെയിലടിക്കുന്ന സ്ഥലം ആകാത്ത രീതിയിൽ വെട്ടം അത്യാവശ്യമുള്ള സ്ഥലവും പക്ഷേ മഴ മഴവെള്ളം വീഴാത്തൊരു സ്ഥലം എടുത്ത് വെക്കുക. അപ്പോൾ നമ്മളിത് വെക്കുന്ന എവിടെയെന്ന് കാണാം. നമ്മളാണ്ട് ഇവിടെയാണ് വെക്കുന്നത്. ഇതൊരു കാർ പോർച്ചാണ്. അപ്പം പുറത്തോട്ട് അത്യാവശ്യം വെയിലും ഇതൊക്കെ കിട്ടും, പക്ഷേ മഴവെള്ളം വീഴുകയില്ല. അപ്പോൾ അവിടെയാണ് നമ്മളിത് എടുത്ത് വെക്കാൻ പോകുന്നത്. നമ്മൾ ലൈറ്റായിട്ട് ശകലം ബോഡോ മിശ്രിതം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിന് ഈ ചെടിയെ തണ്ടയിലും ഇതൊക്കെ വീഴുന്ന രീതിയിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ jaboticaba നടുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, ആരും കുമ്മായം ഒന്നും ഇട്ട് jaboticaba നടരുത്. കുമ്മായം ഇട്ട് നട്ടാലും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരാറുണ്ട്. നമ്മുടെ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതുകൊണ്ടോ നല്ല രീതിയിൽ പ്ലാന്റ് നമ്മൾ റിപ്പോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേന് വേരൊക്കെ ഒന്ന് സെറ്റാവും. അപ്പം നമ്മൾ ചെറിയൊരു നുള്ള് യൂറിയ ചോട്ടിക്കൂടി ഇട്ട് കൊടുക്കണം. തടിയെ മുട്ടാത്ത രീതിയിൽ ചോട്ടിക്കൂടി ഇട്ട് കൊടുക്കണം. നമ്മൾ വെള്ളം കൂടുതലായി പോകരുത്. വെള്ളം കൂടി പോയാലും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരും. വെള്ളം കൂടുമ്പോഴത്തേന് അതിനകത്തുനിന്ന് വളം നഷ്ടപ്പെടുന്നത് പെട്ടെന്നാവും. അപ്പോൾ വെള്ളം കൂടുമ്പം വരും, മഗ്നീഷ്യത്തിൻ്റെ കുറവ് കൊണ്ട് വരും, അയണിൻ്റെ കുറവ് കൊണ്ട് വരും. പിന്നെ വളം, മണ്ണിലെ വളം നഷ്ടപ്പെടുമ്പോഴും ഇങ്ങനെ വരും. അപ്പം jaboticaba ചെറിയ ചട്ടിയിൽ നിന്ന് വലിയ ചട്ടിയിലോട്ട് ആക്കി ആക്കിയേ കൊണ്ടുവരാവുള്ളൂ. ചെറിയ പ്ലാന്റുകൾ വലിയ ചട്ടിയിലോട്ട് ഒരിക്കലും വെക്കരുത്. പെട്ടെന്ന് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരും. പിന്നെ വളം ഈ രാസവളം കൂടെ ഉപയോഗിക്കുക. യൂറിയ അല്ലെങ്കിൽ പത്തൊമ്പത് പതിനെട്ടോ പതിനെട്ട് പതിനെട്ടോ ഏതെങ്കിലും രാസവളം ഒരു രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോ നിങ്ങൾക്ക് തേനീച്ചയും ജബോട്ടിക്കാബയായിട്ട് എന്തെങ്കിലും താല്പര്യമുള്ള വീഡിയോകളാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇങ്ങനത്തെ ടിപ്സുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോ കാണാം.